നമസ്കാരം. മുഖ്യനും മരുമകനും കൂടെ ഈ നാട് കട്ടുമുടിച്ച് കുട്ടിച്ചോറാക്കും എന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന മദ്യനയ അഴിമതി കേസ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അങ്ങ് ഡൽഹിയിൽ നടന്നതെങ്കിൽ ഇന്ന് Kerala ത്തിലാണ് നടക്കുന്നത് എന്ന് മാത്രമേ ഇതിലൊരു വ്യത്യാസമുള്ളൂ. അതായത് Kerala ത്തിലും ഡൽഹി മോഡൽ മദ്യനയ അഴിമതി കേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ മുഖ്യനും മരുമകനും ഒന്നിച്ച് അഴിക്കുള്ളിൽ കിടക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നീണ്ട 50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് മാത്രം അനുവദിച്ചിരിക്കുന്ന ഇടക്കാല ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ ജയിൽ മോചിതനാകുന്നത്. അന്ന് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഘോരഘോരം പ്രസംഗം നടത്തി. എന്നിട്ട് പറയുകയുണ്ടായി, അതായത് സത്യത്തെ ഏറെ നാൾ മൂടി വെക്കാൻ സാധിക്കില്ല, മോദി ഭരണം ഇനിയും തുടരുകയാണെങ്കിൽ ഇന്ന് ഞാൻ അറസ്റ്റിലായതുപോലെ തന്നെ അടുത്തത് kerala മുഖ്യമന്ത്രിയായ pinarayi vijayanആയിരിക്കും അറസ്റ്റിലാകുക എന്നത്. ഇത്തരമൊരു പ്രസംഗം കെജ്രിവാൾ നടത്തുമ്പോൾ അത് മോദി വിരുദ്ധത വളർത്തുകയാണ് എന്നതായിരുന്നു കെജ്രിവാൾ ഉദ്ദേശിച്ചതെങ്കിൽ പോലും ഇപ്പോൾ അത് നേരെ മോദിക്ക് തിരിയുന്നതിനേക്കാൾ അത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ തിരിയുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. മോദി വിരോധം വളരുന്നതിനേക്കാൾ കൂടുതൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ അതൊരു ശാപവാക്ക് പോലെ വന്ന് ഫലിച്ചിരിക്കുകയാണ്. ഏറെക്കുറെ കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ മുഖ്യനും മരുമകനും കൂടെ അകത്തു പോകുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. വിവാദം ശക്തമായതോടെ വിഷയത്തിൽ താൻ നിരപരാധിയാണ്, തന്റെ പാർട്ടി നിരപരാധിയാണ് എന്നെല്ലാം വാദിച്ചുകൊണ്ട് മുഖ്യന്റെ മരുമകനായ Kerala ത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും എല്ലാമായിട്ടുള്ള PA Muhammad Riyas അത്ര ചില്ലറ കാര്യമൊന്നുമല്ല ചെയ്തു വെച്ചിരിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. മുഖ്യമന്ത്രിയേക്കാൾ വലിയ തിരിമറികൾ നടത്താൻ മുഖ്യന്റെ മരുമകൻ തന്നെ കൂട്ടുനിന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും അറിവോടെ തന്നെയാണ് ടൂറിസം വകുപ്പ് മദ്യനയത്തിന്റെ പിറകിലുള്ള ഡീലിംഗ്സ് നടത്താൻ വേണ്ടിയുള്ള യോഗം വിളിച്ചതെന്നതാണ് സൂചന. എക്സൈസ് മന്ത്രിയെ അറിയിക്കാതെയാണ് ഈ യോഗം നടത്തിയതെന്ന സൂചനകളുണ്ട്. ഡ്രൈഡേയും ബാറുകളുടെ സമയക്കൂട്ടലും ടൂറിസത്തിന് വേണ്ടിയെന്ന വ്യാജേനെ അവതരിപ്പിക്കാനായിരുന്നു ഇവരുടെ നീക്കം. ഇടതുമുന്നണിയും ഈ വിഷയം ചർച്ച ചെയ്തിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ നയപരമായ കാര്യങ്ങളിലെ ഉദ്യോഗസ്ഥ യോഗം ഇടതുകക്ഷികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്രയെല്ലാം ചെയ്തു വച്ചിട്ടാണ് യാതൊരു കുലുക്കവുമില്ലാതെ താനൊന്നും അറിഞ്ഞിട്ടേയില്ല എന്ന മട്ടിൽ കഴിഞ്ഞ ദിവസം muhammed riyas പ്രതികരണം നടത്തിയത്. അതായത് വിവാദമുണ്ടാക്കിയിരിക്കുന്ന മദ്യനയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രാഥമിക ആലോചന പോലും നടന്നിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ മരുമകനായ muhammed riyas പറയുന്നു. വിഷയത്തിൽ ഒരു കഥ സൃഷ്ടിച്ച് അതിനകത്ത് നിലപാട് സ്വീകരിക്കുകയാണ് UDF എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ആരോപണത്തെക്കുറിച്ച് എക്സൈസ് മന്ത്രി കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് muhammed riyas പറഞ്ഞു. 8 വർഷമായി അധികാരത്തിൽ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് UDFിലെ ചില നേതാക്കൾക്കെന്നും അതിന് ചികിത്സ നൽകാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ള തരത്തിൽ വലിയ തഗ്ഗടി ഡയലോഗുകളെല്ലാമായിരുന്നു മുഹമ്മദ് റിയാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണത്തിലുണ്ടായിരുന്നത്. എന്നാൽ റിയാസിന്റെ ഇതിനു പിന്നിലുള്ള നാടകം ഒന്നും തന്നെ മനസ്സിലാക്കാതെയും അറിയാതെയുമായിരുന്നു മദ്യനയത്തിൽ ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് മന്ത്രി MB Rajesh വ്യക്തമാക്കി പ്രതികരിച്ചിരുന്നത്. എന്തായാലും ഇതെല്ലാം മുഖ്യന് വമ്പൻ പണിയായിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനം എന്നൊരു പദവി ഇനി അടുത്തൊരു തവണ ലഭിക്കില്ല എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, സ്വന്തം വാക്കിന് പോലും വില നൽകാത്തവനാണ് മുഖ്യമന്ത്രി pinarayi vijayan എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടെയായി ഈ ഒരു ആരോപണ കേസ് മാറുകയാണ്. അതായത് ആദ്യമായി അധികാരത്തിലേറുമ്പോൾ, മുഖ്യമന്ത്രി ആദ്യമായിട്ട് മുഖ്യമന്ത്രി പദവിയിലെത്തുമ്പോൾ മദ്യം തുടച്ചു നീക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരു സർക്കാരായിരുന്നു അത്. അദ്ദേഹം അന്ന് അധികാരത്തിലേറുമ്പോൾ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടെ പങ്കുവച്ചിരുന്നു. ആ കുറിപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് കൂടുതൽ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകിയ തീരുമാനം മദ്യനിരോധനം സാധ്യമാക്കാനുള്ളതാണോ എന്ന് ഉമ്മൻചാണ്ടി സർക്കാർ വ്യക്തമാക്കണം. ഇങ്ങനെ കൂടുതൽ മദ്യനയശാലകൾ അനുവദിച്ചുകൊണ്ടാണോ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുന്നത്? മുഖ്യമന്ത്രി ചോദിച്ചതാണ്. UDFന്റെ മദ്യനയം തട്ടിപ്പാണ്, അത് വോട്ട് നേടാനുള്ള വില കുറഞ്ഞ തന്ത്രമാണ്. ബാർക്കോഴയിൽ കുടുങ്ങി ഒരു മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്ന കാപ്പട്യമാണ് മദ്യനയം എന്ന പേരിൽ UDF അവതരിപ്പിക്കുന്നത്. മദ്യം എന്ന വിപണനത്തിന്റെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള നിശ്ചയദാർഢ്യം ഇടതുപക്ഷത്തിന് മാത്രമാണുള്ളതെന്ന് അന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ കുറിപ്പ് പങ്കുവച്ച അതേ പിണറായി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ 29 ബാറുകൾ മാത്രമായിരുന്നു സംസ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ 8 വർഷത്തിനിടെ ഇത് 801 ആയി മാറിയിരിക്കുകയാണ്. ബാറുടമകൾ തമ്മിലുള്ള കിടമത്സരത്തിനും സർക്കാർ സ്പോൺസേഡ് പണപ്പിരിവിനും വഴിയിടുന്നത് യഥേഷ്ടം ബാറുകൾ തുറക്കാൻ അനുവദിക്കുന്ന മദ്യനയമാണെന്ന വിമർശനം ശക്തമാകുന്നു. UDF സർക്കാർ പൂട്ടിയിരിക്കുന്ന 282 ബാറുകൾ തുറക്കാൻ അനുമതി നൽകിയത് പിണറായി സർക്കാരിന്റെ ആദ്യ മദ്യനയം പിറന്നതുകൊണ്ടാണ്. 3 സ്റ്റാറിലേക്ക് എത്തിച്ച ലൈസൻസ് നേടിയ ബിയർ വൈൻ പാർലറുകളുടെയും ലൈസൻസ് പുതുക്കലുമായി പരിഗണിച്ച പുതിയ ബാറുകളുടെ കണക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിലൂടെ മാത്രം 442 ബാറുകൾ തുറന്നു കഴിഞ്ഞു. പുറമെ 200 ബാറുകൾ കൂടി അനുവദിച്ച് ഒന്നാം പിണറായി സർക്കാർ പടിയിറങ്ങുമ്പോൾ സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം 671 ആയിട്ടായിരുന്നു ഉയർന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ 130 ബാറുകൾ പുതിയതായി ലൈസൻസ് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് 33 എണ്ണം ബിയർ ആൻഡ് വൈൻ പാർലറുകളിൽ നിന്ന് ബാറുകളാക്കി മാറ്റിയവയാണ്. എന്തായാലും ഇത്തരത്തിൽ മുഖ്യന്റെ ഇരട്ടത്താപ്പ് കൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വിവാദമായി മാറുകയാണ് മദ്യനയ അഴിമതി കേസ്. എന്തായാലും കെജ്രിവാളിന്റെ വാക്ക് പ്രധാനമന്ത്രിക്കല്ല, മറിച്ച് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് വ്യക്തം. ഇനി ഈ കേസുകളെല്ലാം തെളിയുകയാണെങ്കിൽ മുഖ്യനും മരുമകനും ഒരുമിച്ച് തന്നെ ജയിലിലേക്കായിരിക്കുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്.